ഭാര്യ ഭർത്താക്കന്മാർ ഇണ ചേരുന്നതിലെ എട്ട് മര്യാദകളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് എന്തിനാണ് ഇണ ചേരുന്നത്, ഇതിൻ്റെ ഒരു ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറയുന്നത്. അതിൽ ഒന്നാമത്താണ് നമ്മൾ പ്രധാനമായിട്ട് ഇണ ചേരുന്നത് സന്താന ഉൽപ്പാദനത്തിനാണ്. ഇതിലൂടെയാണ് മനുഷ്യൻ്റെ പരമ്പര നിലനിൽക്കുന്നത്. അപ്പോൾ ഒരാൾ പറയുകയാണെന്ത്, നമുക്ക് സന്താനമൊന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മളെ മനുഷ്യ പരമ്പരയാണ് ഇതിലൂടെ ഇല്ലാതാകുന്നത്. ഇപ്പോൾ ലെസ്ബിയൻസ് ആണെങ്കിലും ഗേക്ക് ആണെങ്കിലും ഇതിലൂടെ നമുക്കെന്താണ് ഇനി ഭാവിയിൽ അങ്ങോട്ട് നമ്മൊരു സന്താന പരമ്പര മുറിയുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് ആരോഗ്യ സംരക്ഷണം നമ്മൾ നോക്കേണ്ടത്. അതെന്താ വെച്ചാൽ നല്ല ലൈംഗിക ബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. ഒരിക്കലും എന്താണ് നമ്മൾ ചെയ്യുന്നത് അമിതമാവരുത്. ഇത് അമിതമാവുന്നതിലൂടെ പല പ്രശ്നങ്ങളും നമുക്ക് കാരണമാകും. കാരണം ലൈംഗിക ബന്ധം ചെയ്യാൻ നമുക്ക് മടുപ്പ് വരും. ഇതിലൂടെ പല തെറ്റുകളിലേക്ക് നമ്മൾ പോകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരാൾ നമ്മളൊരു ഇണയെ മടുത്താൽ നമുക്ക് ചിലപ്പോൾ വേറെ ആളായിട്ട് താല്പര്യം തോന്നാൽ അതിലേക്ക് നമ്മൾ പോകും. അതൊരു എന്താണ് തെറ്റുകളിലേക്ക് നമ്മൾ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ആരോഗ്യത്തിൽ നല്ലൊരു ഇടപെട്ട് നല്ല രീതിയിൽ ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഒരു തന്നെയാണ് നമുക്കുണ്ടാകുന്നത്. മൂന്നാമതായിട്ട് ധാർമ്മിക സംരക്ഷണം. ആ കൃത്യമായി നമ്മൾ ഇണ ചേരാൽ ഉണ്ടെങ്കിൽ നമ്മൾ ഹറാമായിട്ടുള്ള ഒന്നും അവിടെ സംഭവിക്കാനായിട്ടുണ്ടാവില്ല. പിന്നെ രണ്ടാൾക്കും എന്താണ് ഒരു സാറ്റിസ്ഫൈ സാറ്റിസ്ഫിക്കേഷൻ, അത് അവർക്കൊരു തൃപ്തിപ്പെടണം നമ്മൾ ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇണക്ക് നമ്മൾ ചെയ്യുമ്പോൾ തൃപ്തിപ്പെടണം. പുരുഷൻ എന്താണ് അവൻ ചെയ്തതിന് ശേഷം അവൻ നീച്ചു പോയാൽ ചിലപ്പോൾ ഇണക്ക് നമ്മളോട് താല്പര്യമില്ല. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇതിന് മടുപ്പ് തോന്നിയാൽ ത്വലാക്ക് വരെ സംഭവിക്കാനുള്ള ഒരു ഇടയുണ്ട്. അപ്പോൾ അവർക്ക് എന്താ ധാർമ്മിക സംരക്ഷണം നമ്മൾ സംഭവിച്ച് കൃത്യമായിട്ട് കൃത്യമായ രൂപത്തിൽ നമ്മൾ ഇണ ചേരണം. നാലാമത്തെ പരസ്പരം ഒരു ആനന്ദം ഉണ്ടാവണം, അഥവാ രണ്ടാൾക്കും തൃപ്തികരമായിരിക്കുന്ന രൂപത്തിലായിരിക്കണം. എന്തായാലും നമുക്കൊരു കുടുംബജീവിതം അടിപൊളിയാണ്. നേരത്തെ പറഞ്ഞ തന്നെ രണ്ടാൾക്കും തൃപ്തികരമായിട്ടുള്ള രൂപത്തിൽ നമ്മൾ ഇണ ചേരണം. ഓളെ സാറ്റിസ്ഫൈ ചെയ്യാതെ നമ്മൾ ചെയ്തിട്ട് നീച്ചു പോയാൽ ചിലപ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല നമ്മളോട്. അത് ത്വലാക്കിലേക്കും മറ്റ് പല പ്രശ്നങ്ങളിലേക്കും ഇതാക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് പതിനൊന്ന് കാര്യങ്ങൾ എന്താണ് ഇണ ചേരുന്നതിൽ പതിനൊന്ന് മര്യാദകൾ നമ്മൾ ഇസ്ലാം പഠിപ്പിക്കുന്ന പതിനൊന്ന് ഒരു എട്ട് മര്യാദകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതിലൊന്നാമത്താണ് നമ്മൾ നിയ്യത്ത് ശരിയാക്കണം. എന്തുണ്ടെങ്കിലും അത് നിയ്യത്ത് നിർബന്ധമാണ്. ഇപ്പം ഇനിയിപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ നമ്മൾ നിയ്യത്ത് വെക്കണം. നിയ്യത്ത് എന്ന് വെച്ചാൽ അത് വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രതിഫലം കിട്ടണം. നമ്മൾ വെറുതെ ചെയ്യില്ലല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് നമ്മൾ നിയ്യത്ത് വെക്കുക. ആ ഒരു നിയ്യത്ത് വെക്കുമ്പോഴാണ് അതൊരു നമുക്കൊരു കൂലിയുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ ബന്ധത്തിൽ ഏർപ്പെടാൻ നമുക്കുള്ള കൂലിയുള്ള ഒരു കാര്യമാണ്.
സ്വഹാബത്ത് ചോദിക്കുന്ന സമയത്ത്. അപ്പോൾ അത് പക്ഷേ ആ ഒരു കൂലി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ നീയത്ത് വെക്കണം. നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഇത് എന്തിനു വേണ്ടിയാണ് ചെയ്യണം എന്നുള്ളൊരു നീയത്ത് നമ്മൾ വെക്കണം. രണ്ടാമതായിട്ടുള്ള ഒന്നാണ് നമ്മൾ ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ച ഒന്നാണ്. അഥവാ നമ്മൾ കടക്കുന്നതിന് മുമ്പ് ഫോർ പ്ലേ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കടക്കുന്നതിന് തങ്ങൾ പഠിപ്പിച്ചൊരു സംഭവമാണ് നമ്മൾ ഫോർ പ്ലേ ചെയ്യണം. ഒന്ന് ചുംബനം, അല്ലെങ്കിൽ അവരെ ആലിംഗനം ചെയ്യുക, നല്ല അത്തറുകൾ പുരട്ടുക, അതേപോലെ തന്നെ മറ്റൊന്നാണ് അവരോട് കൊഞ്ചി കൊയ്യുക, പഞ്ചാര അടിക്കുക എന്നൊക്കെ പറയില്ല നമ്മൾ. അത് സുന്നത്തുള്ളൊരു സംഭവമാണ്. കാരണം നമ്മളവരെ തൃപ്തി, നമുക്ക് ഏത് എങ്ങനെ ഏതെല്ലാം തരത്തിൽ നമുക്ക് അവരെ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ അതുപോലെ നമ്മൾ അവരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കണം. അതിന് ചുംബനം കൊണ്ടോ കൊഞ്ചിക്കൽ കൊണ്ടോ എങ്ങനെ ആച്ചാൽ നമ്മൾ കഴിയണം. അതൊക്കെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ട് നമ്മളൊരു ബന്ധത്തിലേക്ക് ഏർപ്പെടാൻ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മളെങ്ങനെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം നമ്മൾ തൃപ്തിപ്പെടുത്തണം. അവരൊരിക്കലും എന്താണ് സങ്കടപ്പെടുത്തരുത്. മൂന്നാമത്തായിട്ട് പറയുന്നത്, ഇണ ചേരുന്നതിന് മുമ്പ് നമ്മൾ ബിസ്മി ചൊല്ലണം. ബിസ്മി ചൊല്ലിയിട്ട് നമ്മൾ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്വാന മാ റസഖ്തന എന്നുള്ള ആ ഒരു ദിക്ർ നമ്മൾ ചൊല്ലണം. അഥവാ ഇതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, ഞങ്ങളെ ഈ ലൈംഗിക ബന്ധത്തിൽ നിന്നും ഞങ്ങൾക്കും ജനിക്കാൻ പോകുന്ന സന്താനത്തിൽ നിന്നും പിശാചിനെ നീ കാക്കണേ എന്നാണ്, മാറ്റി നിർത്തണേ എന്നാണ് അള്ളാഹ് എന്നാണ് ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം വരുന്നത്. അപ്പം നമ്മളിത് ചെല്ലാണെങ്കിൽ നമ്മൾക്ക് ജനിക്കുന്ന സന്താനങ്ങളാണെങ്കിലും അതേപോലെ തന്നെ എല്ലാത്തിലും നല്ലൊരു ബറക്കത്തുണ്ടാവും. നാലാമത്തെ കാര്യമായിട്ട് പറയുന്നത്, നിങ്ങൾക്ക് ഏത് പൊസിഷനും സ്വീകരിക്കാമെന്നാണ്. അഥവാ ഏതൊരു പൊസിഷൻ നമ്മൾ എന്താണ് പ്രത്യേക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു സംഭവമാണ്. നമുക്ക് ഏതൊരു രീതിയിലും ഭാര്യയെ സമീപിക്കാം കേട്ടോ, എങ്ങനത്തെ രീതിയിലും നമുക്ക് സമീപിക്കാം. അപ്പോൾ പല വ്യത്യസ്ത പൊസിഷനൊക്കെ നമ്മൾ സ്വീകരിക്കാം. ഒരു പൊസിഷൻ തന്നെ ആകുമ്പോൾ ഭാര്യക്കത് ചിലപ്പോൾ എന്താണ് മടുപ്പ് തോന്നാണ്ടാവും. അപ്പോൾ നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള വ്യത്യസ്ത പൊസിഷനുകൾ നമുക്ക് സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഭാര്യ എന്ന് പറഞ്ഞാൽ നമ്മളെ കൃഷിയിടങ്ങളാണ്. നമുക്ക് അതിലാണ് നമ്മൾ വിത്തുകൾ മുളപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനും വിത്ത് മുളപ്പിക്കട്ടോ. പിന്നെ അതേപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള ഒന്നാണ്, നമ്മൾ ഭാര്യയെ പിന്തുവാരത്തിലൂടെ, അവരുടെ പിന്തുവാരത്തിലൂടെ സമീപിക്കൽ ഹറാമാണ്. അതുകൊണ്ട് അവരുടെ ബാക്കിലൂടെ നമ്മളൊരിക്കലും പിന്തുവാരത്തിലൂടെ ഒരിക്കലും സമീപിക്കരുത് എന്നുള്ളത് പ്രത്യേക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാര്യമാണ്, ഇണ ചേർന്ന് കഴിഞ്ഞാൽ ഇണ ചേർന്ന് കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ നമുക്ക് കുളി നിർബന്ധമാകും. ഒന്നാമത്തെ രീതി പറഞ്ഞാൽ അവൻ്റെ ലിംഗം അവളുടെ ഫർജിൽ പ്രവേശിച്ചാൽ, ഇപ്പോൾ ഇന്ദ്രിയം വന്നല്ല മനി വന്നിട്ടില്ലെങ്കിലും നമുക്ക് നിർബന്ധമാട്ടാം. മറ്റൊന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളിപ്പോൾ ചുംബനം കൊണ്ടോ മറ്റുള്ള എന്തെങ്കിലും ഫോർപ്ലേ കാരണങ്ങളെ കൊണ്ടോ നമ്മൾ മനി പുറപ്പെടുകയാണെങ്കിലും നമുക്ക് കുളി നിർബന്ധമാണ്. പിന്നെ മറ്റുള്ളവരോട് ഒരു സംശയമാണ്, അത് ഏഴാമത്തെ ഒരു കാര്യമാണ്. മറ്റുള്ളവർ സംശയമാണ്, ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബന്ധം ഏർപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ബന്ധത്തിലേക്ക് ഏർപ്പെടുന്ന മുമ്പ് അതിന് മുമ്പ് കുളിക്കണമെന്ന് ചോദിക്കും. അപ്പോൾ കുളിക്കൽ പ്രത്യേക സുന്നത്തുണ്ട്. വുളു എടുക്കാനും പറ്റും, കുളിക്കലാണ് പ്രത്യേക ഒരു സുന്നത്തുള്ള നല്ലൊരു കാര്യം. നിങ്ങൾക്ക് കുളിക്കാം, ഒരു ബന്ധത്തിൽ ഏർപ്പെടാൻ കുളിച്ചിട്ട് അടുത്ത ബന്ധത്തിൽ വീണ്ടും ഏർപ്പെടാം എന്നുള്ളതാണ്. ഇനി ഏഴാമത്തെ ഒരു കാര്യം പറയുന്നത്, ആർത്തവ സമയത്ത് നമ്മൾ ഭാര്യയോട് ബന്ധപ്പെടാൻ പാടില്ല. അത് ഹറാമായ ഒരു കാര്യമാണ്. പല പ്രശ്നങ്ങൾക്കും അത് കാരണമാകും. പക്ഷേ നിങ്ങൾക്ക് ഭാര്യയുമായി മറ്റുള്ള എന്തും ചെയ്യട്ടെ, അവരെ കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിലും അവരെ കൈ കൊണ്ട് നിങ്ങൾക്ക് സുഖടിപ്പിക്കുന്നതിനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും പ്രശ്നമില്ല. പക്ഷെ അവരുടെ ലൈംഗിക ബന്ധത്തിൽ നാം ഒരിക്കലും ഏർപ്പെടാൻ പാടില്ല. അടുത്താണ് ഏഴാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത്. അടുത്ത ലാസ്റ്റത്തെ കാര്യമായിട്ട് പറയുന്നത്, ഒമ്പതാമത്തെ കാര്യമായിട്ട് പറയുന്നത്, ഭാര്യ ഭർത്താക്കന്മാരെ ബന്ധപ്പെട്ടത് നമ്മൾ പുറത്തൊരിക്കലും പറയാൻ പാടില്ല. അത് ഏറ്റവും തെറ്റുള്ളൊരു കാര്യമാണ്. നമ്മൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ പുറത്തുള്ള ആളുകൂടെ പറയൽ അത് നിഷിദ്ധമാണ്. അതിന് പല പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇതാണ് മെയിനായിട്ട് പറയുന്ന ഒമ്പത് കാര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് ബന്ധവും നിങ്ങളെ ബന്ധവും അടിപൊളിയായിരിക്കും. കാരണം നിങ്ങളെ ലൈംഗിക നിങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. ഈ ഒരു ഒമ്പത് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ദാമ്പത്യ ജീവിതം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.